ഹേ ഗായ്സ്, കഴിഞ്ഞ ദിവസം മീഷോന്ന് ഓർഡർ ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓർഗൻസ മെറ്റീരിയൽ ഓർഡർ ചെയ്തിട്ടുള്ളത് കസ്റ്റമറിന് വേണ്ടി Dresss സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു Dresss ഞാൻ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഓർഗൻസ മെറ്റീരിയലാണ് ഈ ഒരു Dresss സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. സ്ലീവ്ലെസ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അവിടെ വലിയൊരു ബോ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കെട്ടുന്ന ടൈപ്പാണ് കേട്ടോ വരുന്നത്. നോർമൽ ഷോൾഡർ കൊടുത്തിട്ട് പിന്നെ അവിടെ ഈ ഒരു വള്ളി വെച്ചിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. സ്ട്രാപ്പായിട്ട് കൊടുക്കുന്നതിലും കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ആ ഒരു വള്ളി എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല വിട്ടിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെയായിരുന്നു റെഫറൻസ് പിക്കിൽ ഉണ്ടായിരുന്നത്. കൊച്ചു അങ്ങനെ തന്നെ വേണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ കൊച്ചിന് കൈ കിട്ടിയിട്ട് നല്ലോണം ഇഷ്ടമായി എന്നാണ് കേട്ടോ പറഞ്ഞത്. ആ കൊച്ചു പറഞ്ഞ Review ഞാനിവിടെ കൊടുക്കാം കേട്ടോ. പിന്നെ ആ കൊച്ചിട്ടിട്ടുള്ള പിക്കും കൂടി ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഇട്ടിട്ട് കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് നല്ലോണം ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ ഒരു റെഫറൻസ് പിക്ക് ഇട്ടുന്ന പോലെ ഏകദേശമൊക്കെ ഞാൻ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൊച്ചിന് നല്ലോണം ഇഷ്ടമായി എന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇതിന്റെ അടിയിലായിട്ട് ക്രേപ്പാണ് കേട്ടോ ലൈനിങ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.